ഇന്നത്തെ ജയിൽ നോമിനേഷൻ വളരെ മോശം, വളരെ മോശം ചോയ്സാണ്. എന്തിനാണ് ജാസ്മിനെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് എനിക്ക് തീരെ മനസ്സിലായില്ല. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ പവർ ടീം, നിലവിലെ പവർ ടീം is വളരെ മോശമാണെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞായിരുന്നു. എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഒരു ദിവസം കൂടി ബാക്കി കിടക്കുന്നുണ്ടല്ലോ, അപ്പോൾ അവരെന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളത് നോക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു ഇന്നത്തെ എപ്പിസോഡ് ഇരുന്ന് കാണാമെന്ന് വിചാരിച്ചത്. പക്ഷേ ഇന്നത്തെ എപ്പിസോഡിൽ കണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ മോശം ഒരു ഫെയർ അല്ലാത്തൊരു ഡിസിഷൻ എടുത്തിരിക്കുകയാണ്. അതായത് ജാസ്മിനെ ഡയറക്റ്റായിട്ട് ഇവർ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ് പവർ ടീമിൻ്റെ ഡിസിഷൻ. ആദ്യം തീരുമാനം എടുക്കുന്ന സമയത്ത് റസ്മിൻ പറയുന്നത് ജാസ്മിൻ തന്നെയാണ്, ജാസ്മിൻ അല്ലാണ്ട് വേറെ ആരെ നമ്മൾ നോമിനേറ്റ് ചെയ്യും, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ട് നോറ ചോദിക്കുമ്പോൾ റസ്മിൻ പറയാണ്, ഇല്ല എനിക്ക് ഫെയർ ആയിട്ട് തോന്നിയില്ല. നിനക്ക് ഫെയർ ആയിട്ട് തോന്നിയോ? ഇല്ല, എനിക്ക് ഫെയർ ആയിട്ട് തോന്നിയില്ല. എന്നാൽ അപ്പം അത് പറയണ്ടേ, ഇത് വോട്ടിങ്ങും എല്ലാ കുന്തും കഴിഞ്ഞിട്ട് വന്ന് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യമില്ലാത്ത കാര്യമല്ലേ. പിന്നെ ഈ നോറയുടെ കാര്യം, നോറ ആദ്യം തന്നെ പറഞ്ഞത് ജാസ്മിനെ താല്പര്യമില്ല എന്നുള്ള രീതിയിലാണ്. പക്ഷേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ പറയുന്നു ഇത്രയും ആൾക്കാരുണ്ടായിട്ടും നിങ്ങൾക്കൊരു റീസൺ കണ്ടെത്താൻ പറ്റുന്നില്ല, ഒരാളെ ജയിൽ നോമിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു റീസൺ കണ്ടെത്താൻ പറ്റുന്നില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്. നമ്മളിപ്പം എപ്പിസോഡ് കാണുന്ന പോലെയല്ല, നിങ്ങൾ അവരുടെ കൂടെ തന്നെ കംപ്ലീറ്റ് നിൽക്കുകയാണ്, എന്നിട്ടും നിങ്ങൾക്കൊരു റീസൺ പോലും കണ്ടെത്താൻ പറ്റില്ല എന്നാണോ നിങ്ങൾ പറയുന്നത്? അത് തീരെ യോജിക്കാൻ പറ്റില്ല. ഒരു ഫുൾ വീക്ക് ഉണ്ടായിട്ടും നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റില്ല എന്നാണോ? ഞാനൊരു കാര്യം പറയാം, കഴിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗെയിം കളിക്കാൻ നല്ല കഴിവുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടെത്തിയിരിക്കും, ഒരു വ്യക്തമായിട്ടുള്ള റീസൺ കണ്ടെത്തിയിരിക്കും. ഇനി റീസൺ ഇല്ല എന്ന് വെച്ചോ, ആർക്കും റീസൺ ഇല്ല എന്ന് വെച്ചോ, അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ജാസ്മിനെ നിങ്ങൾ ചൂസ് ചെയ്യില്ല. തീരെ ഫെയർ അല്ല എന്ന് നിങ്ങൾക്കും ബോധമുള്ള ഒരു ഡിസിഷൻ എങ്ങനെയാണ് നിങ്ങൾ എടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇത് ചെയ്തത് മോശമായി അങ്ങനെ എങ്ങനെയെന്നൊക്കെ ചിന്തിച്ചിട്ട് കാര്യമില്ല. ഇപ്പം നോറയുടെ കേസ് പറയുകയാണെങ്കിൽ നോറ ജിൻഡോൻ്റെ പേര് ജസ്റ്റ് പറഞ്ഞു, എന്നിട്ട് നിങ്ങളെടുക്കുന്ന തീരുമാനം ഇപ്പോൾ ഭൂരിപക്ഷം അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറയട്ടെ, ഭൂരിപക്ഷം ആരും എത്രയും ആയിക്കോട്ടെ, ഈ ഭൂരിപക്ഷത്തിനെ കൺവിൻസ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിവുണ്ട്, നിങ്ങൾക്ക് അവിടെ ഗെയിം കളിക്കാൻ കഴിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഫെയർ അല്ലാത്ത വേറെ ഒരു ആളുടെ പേര് പറഞ്ഞ് നിങ്ങൾക്ക് അവിടെ പിടിച്ച് നിൽക്കാൻ പറ്റുമായിരുന്നു. കാരണം ഈ അഭിഷേക് തന്നെ പറഞ്ഞിട്ടുണ്ട്, അൻസിബ പറഞ്ഞ പോയിന്റിൽ ഞാൻ ശരിക്ക് യെസ് പറഞ്ഞു പോവുകയാണ്. അവിടെ ഭൂരിപക്ഷമല്ല, അവരെ കൺവിൻസ് ചെയ്യാനുള്ള കഴിവുകൊണ്ടാണ് അന്ന് അവിടെ അത് ചെയ്തത്. അഭിഷേകിനെ കൺവിൻസ് ചെയ്യാനുള്ള കഴിവിനെ വയസ്സാണ് ഞാൻ പറയുന്നത്. അതുപോലെ ഇത് ഇവരെ ഇങ്ങനെ കൺവിൻസ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റിയാൽ അതാണ് പോയിന്റ്, അവിടെയാണ് ശരിക്കുള്ള പോയിന്റ് വരുന്നത്. സോ നിങ്ങളതൊന്നും ചെയ്യാതെ ഒക്കെ കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് കരഞ്ഞിട്ട് വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏറ്റവും രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റീസൺ പറയണല്ലോ, ഈ ചൂസ് ചെയ്തതിൻ്റെ ആ റീസൺ പറയുന്ന ആ സമയത്ത് റസ്മിൻ ചെയ്ത ഒരു വലിയൊരു തെറ്റുണ്ട്, ജാസ്മിനോട് ചെയ്ത വലിയൊരു തെറ്റ്. അതിൽ ജാസ്മിൻ ക്ഷമിച്ചു, അതാ രസം, ജാസ്മിൻ വരെ ക്ഷമിച്ചു. ബിഗ് ബോസ് എന്തിനു ക്ഷമിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താണ് ശരിക്കും നടന്നത് നമുക്ക് അറിയൂല. എന്തായാലും റസ്മിൻ ചെയ്ത അങ്ങനെ ഒരു സാധനം അവിടെ മെൻഷനായി എന്ന് പറയുന്നത് തന്നെ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. ആ ഗ്യാസ് ഇതാക്കിയ ഒരു സംഭവം ഉണ്ടല്ലോ എന്ന് ജാസ്മിൻ തന്നെ പറയുന്നുണ്ടല്ലോ, അടിയും കൊണ്ട് എനിക്ക് പനിയാണെന്നും ഞാൻ പറഞ്ഞതാണ്, ജയിലിൽ പോകാൻ പുള്ളിക്കാരിക്ക് വയ്യ, പനിയാണെന്നുള്ള രീതിയിലും പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം ഇതൊന്നും ഇത്രയും ആൾക്കാരുണ്ടായിട്ട് നിങ്ങൾക്ക് റീസൺ കിട്ടുന്നില്ലെങ്കിൽ അവർക്ക് പനിയാണ്, അതെങ്കിലും ആലോചിച്ചിട്ട് നിങ്ങൾ ഒഴിവാക്കെങ്കിലും വേണം. അത് എന്തെങ്കിലും ആയിക്കോട്ടെ.
പക്ഷേ എന്ത് തന്നെയാണെങ്കിലും പനീൻ്റെ ഞാൻ മാറ്റി വെക്കുന്നു. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു റസ്മിൻ അടങ്ങുന്ന ആ ഒരു പവർ ടീം റസ്മിൻ ചെയ്ത ഒരു സംഭവം കൂടെ കണ്ണടച്ചിട്ട്, ശരിക്കും വൃത്തിക്ക് കണ്ണടച്ചുകൊണ്ട് ആ ഒരു ഇൻസിഡൻറ്റ് പറഞ്ഞുകൊണ്ട് ഈ ജയിൽ നോമിനേഷനിലേക്ക് ജാസ്മിൻ്റെ പേരിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടം തന്നെയാണ്. സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നോമിനേറ്റ് ചെയ്യാൻ ആരുമില്ലാന്ന് ഇവർ പറഞ്ഞല്ലോ. ഇവർക്ക് വിചാരിച്ചാൽ കണ്ടെത്താം, ഇവരതിൻ്റെ അകത്ത് ജീവിക്കുന്ന ആളാണ്. എന്നാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയാം, അതിൽ ചെറിയൊരു സത്യമുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നോമിനേറ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ ഈ പവർ ടീമിനകത്താണ് നിൽക്കുന്നത്. അതാണ് എന്നോട് ചോദിച്ചാൽ എനിക്ക് പറയാനുള്ളത്. അതിവർക്ക് ചെയ്യാൻ പറ്റൂല, ഇനിയിപ്പോൾ പറ്റിയാൽ തന്നെ അവർ ചെയ്യൂല, വേറെ കാര്യം. കാരണം അവിടെ ക്യാപ്റ്റനെ നോമിനേറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു, അതായത് ഋഷീനെ. എന്നാൽ അവർ ഋഷീനെ നോമിനേറ്റ് ചെയ്തില്ലല്ലോ. ഋഷീനെ നോമിനേറ്റ് ചെയ്യാൻ നല്ല അടിപൊളി കാരണങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ നോമിനേറ്റ് ചെയ്തില്ലല്ലോ. അത് നോമിനേറ്റ് ചെയ്യില്ല, കാരണം അവരുടെ പാവയാണ്, ആ ക്യാപ്റ്റൻ പോരാ, സ്ട്രെങ്ത് അല്ല. അതുകൊണ്ടാണ് ഈ ഒരു സംഭവം, ഈ ഒരു ഹോട്ടൽ മോശമായ പല സാഹചര്യങ്ങൾ നേരിട്ടത് എന്ന് നമ്മുടെ ഗസ്റ്റുകളടക്കം പറഞ്ഞു. ആ റീസൺ പിടിച്ച് വേണമെങ്കിൽ ഋഷീനെ നോമിനേറ്റ് ചെയ്യാം, പക്ഷെ അത് അവരൊന്നും ചെയ്തില്ല. അവരുടെ പാവയാണല്ലോ ഋഷി, അപ്പോൾ അതൊരിക്കലും ചെയ്യില്ല. പ്രത്യേകിച്ച് അൻസിബയൊക്കെ ഉള്ള ഒരു പവർ ടീം ഒരിക്കലും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ആ ഒരു ജാസ്മിൻ സംഭവത്തിൽ റസ്മിനെയാണ് ആദ്യം ജയിലിലിടേണ്ടത്. ആ ഒരു വിഷയം റീസണായിട്ട് നിങ്ങൾ അവിടെ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ റസ്മിൻ, അറ്റ്ലീസ്റ്റ് റസ്മിൻ ഒന്ന് പറയായിരുന്നു, പ്ലീസ് അത് പറയരുത്, അതിൽ ഞാനും ഉണ്ട്, ഞാനും അവിടെ ഒരു തെറ്റുകാരനാണ്, അതുകൊണ്ട് അത് പറയരുത്, വേറെ എന്തെങ്കിലും, അല്ലെങ്കിൽ ജാസ്മിനെ എടുക്കരുത്, ഫെയറല്ല, നിങ്ങൾക്ക് ഫെയറല്ല എന്ന് തോന്നി പിന്നെ പറയുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ 4 പേരുണ്ട്, 4 പേരിൽ റസ്മിൻ ജാസ്മിനെ ചൂസ് ചെയ്യരുത്. അല്ലാണ്ടൊക്കെ കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ അത് ഫെയറല്ല ഫെയറല്ല പറയുന്നതിൽ ഒരു അർത്ഥമില്ല. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടൊരു കോമഡി നടന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നോറയ്ക്ക് കാര്യം മനസ്സിലായി, ഇത് ഫെയർ അല്ലാത്തൊരു സംഭവമാണ്, ഇതിൻ്റെ അകത്തുള്ള എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പുറത്തെങ്ങനെയായിരിക്കും. അതും പുള്ളിക്കാരത്തി ഒരു പക്ഷേ ചിന്തിച്ചോണ്ടാവാം ഈ സിജോ ഈ കരച്ചിലിൻ്റെ ബേസ് ആക്റ്റാണ്, വെറും തട്ടിപ്പാണ്, എന്തിന് ക്യാമറ നോക്കി കരയണം എന്നുണ്ടെങ്കിൽ എന്നുള്ള സാധനമൊക്കെ അടിച്ചതിന് ശേഷം ഭയങ്കര ഇറിറ്റേഷനാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇന്ന് നൈസായിട്ട് ഇമോഷണലായിട്ട് വന്നിട്ട് നോറ ജാസ്മിൻ്റെ അടുത്ത് സോറി പറയാൻ ഇമോഷണലായിട്ട് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ വന്നിട്ട് സോറി പറയാൻ പോവുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ സോറി പറയാൻ വന്നപ്പോൾ തന്നെ എനിക്കൊരു ഈ കരച്ചിൽ സംഭവം, എനിക്ക് ഇത് പറയാൻ അർഹതയുണ്ടോ എന്നറിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ തന്നെ അയ്യോ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ജാസ്മിൻ വേണ്ട എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഞാൻ ചിരിച്ചു പോയി. സത്യം പറഞ്ഞ് ഞാൻ പൊട്ടിച്ചിരിച്ചു പോയി. ചോദിച്ച് മേടിച്ചു, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചോദിച്ചു മേടിച്ചു. എടോ ഇത് നിങ്ങൾക്ക് പറ്റൂലെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതാണ്, നിങ്ങൾ കൺവിൻസ് ചെയ്യണം, നിങ്ങളവരെ കൺവിൻസ് ചെയ്യണം, വേറൊരു പേര് പറയണം. ഒരുമിച്ചുള്ള തീരുമാനം തന്നെയാണ്, പക്ഷെ ആ ഒരുമിച്ചുള്ള തീരുമാനം എങ്ങനെ എത്തുന്നു ആ തീരുമാനത്തിലേക്ക് വേറെ പോയിന്റ്സ് നിങ്ങൾ പറയണം, കൺവിൻസ് ചെയ്യണം. ഞാൻ യോജിക്കുന്നില്ല, അതെനിക്ക് യോജിക്കാൻ പറ്റില്ല, അതിനിങ്ങനൊരു പ്രശ്നമുണ്ട്, അല്ലാണ്ട് അതിങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ നിങ്ങൾ പറയുന്ന മാതിരി അത് അവർ ചെയ്തോട്ടെ കുഴപ്പമില്ല എന്നുള്ളൊരു ഇതിൻ്റെ ഒരു മറ്റൊരു ടോണാണ്. നിങ്ങൾ അങ്ങനെയല്ല പറയേണ്ടത്, ഭയങ്കര സ്ട്രോങ് ആയിട്ട് പറയണം, ഇല്ല പറ്റില്ല, Jasmine ഇതാക്കാൻ പാടില്ല. അല്ലാണ്ട് ഇത് മനസ്സിൽ വെച്ച് ഇങ്ങനെ കിടന്ന് ഉരുട്ടി കളിച്ചിട്ട് ഒരു കാര്യമില്ല. എന്തായാലും അതങ്ങനെ നടന്നു. നല്ല രീതിയിൽ ചിരിച്ചു ആ ഒരു സംഭവം കണ്ടു കഴിഞ്ഞപ്പോൾ. മൊത്തത്തിൽ പൂർണ്ണമായിട്ടും ഒരു തോൽവിയായ ഒരു പവർ ടീം എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയത്. എന്തായാലും ലാലേട്ടൻ വരുമ്പോൾ ഇതിനെക്കുറിച്ചൊരു ചെറിയൊരു ചർച്ച ഉണ്ടാവുമല്ലോ, അത് കാണാൻ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. അത് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുപാട് സംഭവങ്ങൾ ഈ ഹോട്ടൽ ബേസ് തന്നെ സംസാരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ അതിന് പുറമെ ഇപ്പം എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പോയിന്റ് കൂടെ കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാവരും എടുത്ത് പറയാൻ വളരെ സാധ്യതയുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ എനിക്ക് പ്രധാനമായിട്ട് എടുത്ത് പറയാനും തോന്നിയത് ഈ ഒരു വിഷയമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കേണ്ട സമയമായിട്ടുണ്ട്. നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.